ഇത്രയും ഒരു സർക്കാരും കൊടുക്കാത്ത സാമ്പത്തിക സഹായമാണ് നൽകിയത്. 9,000 കോടിയുടെ സാമ്പത്തിക സഹായം നൽകിയത്. സാർ, ഈ 9,000 കോടിയുടെ സാമ്പത്തിക സഹായം നൽകിയിട്ടും ഒരു മാസമെങ്കിലും കൃത്യമായി ശമ്പളം കൊടുക്കാൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ സാർ? സാർ, UDFന്റെ കാലത്ത് അവസാനത്തെ വർക്കിംഗ് ഡേ, ഒരു മാസത്തെ അവസാനത്തെ വർക്കിംഗ് ഡേയിൽ എല്ലാ മാസവും കൃത്യമായി ശമ്പളം കൊടുക്കുമെങ്കിൽ 9,000 കോടി രൂപ സഹായിച്ചു എന്ന് പറയുന്ന നിങ്ങളുടെ കാലത്ത് ഈ 75 മാസക്കാലത്തിനിടയിൽ ഒരു മാസമെങ്കിലും കൃത്യമായ അവസാനത്തെ വർക്കിംഗ് ഡേയിൽ ശമ്പളം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എവിടെയാണ് പ്രശ്നമെന്ന് ഗവൺമെന്റ് പരിശോധിക്കണ്ടേ? എവിടെയാണ് പ്രശ്നം? ഞങ്ങൾ സഹായിച്ചിട്ടും കിട്ടുന്നില്ല എങ്കിൽ, നേരെ ചൊവ്വേ ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ശമ്പളത്തിന്റെ കാര്യം മാത്രമാണ്, മറ്റൊരു ആനുകൂല്യങ്ങളെക്കുറിച്ചും ഇപ്പോൾ തൊഴിലാളി സംസാരിക്കാത്ത സാഹചര്യമാണ്. കൃത്യമായി ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം എന്താണ് എന്ന് പരിശോധിക്കണ്ടേ? ഇതിനു മുമ്പ് ഇതേ ഒന്നാം പിണറായി സർക്കാർ നിയോഗിച്ച CMD ആയിരുന്ന ടോമിൻ തച്ചങ്കരി പറയുന്നു, ഇപ്പോഴത്തെ CMDക്ക് ബിസിനസ് നടത്താൻ അറിയില്ല എന്ന് പറയുന്നു. ഇത് അങ്ങനെ പറഞ്ഞാൽ അത് പരിശോധിക്കണ്ടേ? ഇവിടെ സ്പെയർ പാർട്സുകൾ, ആവശ്യമില്ലാത്ത സ്പെയർ പാർട്സുകൾ ഓരോ മാസവും 12 കോടിക്കും 15 കോടിക്കും സ്പെയർ പാർട്സുകൾ ബൾക്ക് പർച്ചേസ് നടത്തി വാങ്ങിക്കൂട്ടുമ്പോൾ അതിന്റെ വിതരണക്കാർക്ക്, സ്പെയർ പാർട്സ് വിതരണക്കാർക്ക് ഒരു കുടിശ്ശികയുമില്ല. അവർക്ക് കൃത്യമായി പൈസ കൊടുക്കുന്നു. എന്നാൽ ഈ വരുമാനമെല്ലാം ഈ കഴിഞ്ഞ മാസം KSRTCയിൽ റെക്കോർഡ് വരുമാനമാണ്. 235 കോടി രൂപയുടെ റെക്കോർഡ് വരുമാനം ഉണ്ടാക്കി കൊടുത്ത തൊഴിലാളിക്ക് ഈ മാസം 76 കോടി രൂപ ശമ്പളം കൊടുക്കാൻ ഇല്ല എന്ന് പറയുമ്പോ അവിടെ സ്പെയർ പാർട്സുകൾ വിതരണം ചെയ്യുന്ന വിതരണക്കാരന് കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ, മാനേജ്മെന്റിന്റെ കയ്യിൽ പണമുണ്ട്. സർക്കാർ ഇത് പരിശോധിക്കണ്ടേ? ബഹുമാനപ്പെട്ട മന്ത്രി ഓണത്തിന് മുൻപായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ഗതാഗത വകുപ്പ് മന്ത്രിയും കൂടി യൂണിയനുകളുടെ ചർച്ച വിളിച്ചു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് ഗവൺമെന്റ് പണം കൊടുത്ത് ശമ്പളം കൊടുക്കാൻ, ഓണത്തിന് മുമ്പ് ശമ്പളം കൊടുക്കാൻ ഇടയായിട്ടുള്ളത്. അന്ന് ആ ചർച്ചയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അംഗീകരിച്ചതാണ്. എന്തായിരുന്നാലും സർക്കാർ മാസം പിന്നെ സർക്കാർ സഹായിക്കുന്നുണ്ട് ശമ്പളം നൽകാൻ. എന്നാൽ ആ പണം 5-ാം തീയതി തന്നെ ശമ്പളം കിട്ടുന്ന വിധത്തിൽ 1-ാം തീയതിയോ 2-ാം തീയതിയോ ആ ധനസഹായം നൽകണം എന്നാവശ്യപ്പെടുകയും അത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അംഗീകരിക്കുകയും ചെയ്തതാണ്.
Yes.
പക്ഷെ ഇന്ന് തീയതി 12ആയി, ഇന്ന് വരെ ശമ്പളം കിട്ടിയിട്ടില്ല, സർക്കാർ സഹായവും കിട്ടിയിട്ടില്ല എന്നാണ്, കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്
Yes, please conclude. Please conclude.
സാറ്.
Please conclude.
നിർത്താം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ KSRTCയിലെ ജീവനക്കാർക്ക്, ഈ പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്ന് ഇവിടെ നിലനിൽക്കുകയാണ് സാർ. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയും. സാമ്പത്തിക രംഗ സാധാരണക്കാരായ ആളുകളെ സഹായിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഈ സർക്കാർ ചെന്നെത്തിയിരിക്കുകയാണ്. ജനങ്ങൾ